ടി ആർ എസ് എത്രത്തോളം രാഷ്ട്രീയ വഞ്ചന കോൺഗ്രസിനോട് കാണിച്ചുവോ അത് അതേ നാണയത്തിൽ അതിന്റെ പത്തിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ മധുരപ്രതികാരം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും മാസ്മരികമായ തലങ്ങളിലേക്ക് രേവന്ത് റെഡ്ഡിക്ക് അത് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ടി ആർ എസിനെ അവശേഷിക്കുന്ന എം എൽ എ മാർ കൂടി കോൺഗ്രസിലേക്ക് ലയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ആകെ ചന്ദ്രശേഖർ റാവും വലിയ രീതിയിൽ അദ്ദേഹത്തിനോട് ആത്മബന്ധം പുലർത്തുന്ന രണ്ട് എം എൽ എമാരും മാത്രമാണ് ഈ ഒരു തീരുമാനത്തെ എതിർത്ത് നിൽക്കുന്നത് അപ്പോഴും ചന്ദ്രശേഖർ റാവു കൂറുമാറ്റ നിരോധന നിയമം കൊണ്ടുവരുന്ന രാഷ്ട്രീയ ലക്ഷ്യം ഇപ്പോൾ തിരിവിട്ട് പോയവർക്കെതിരെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല അതിന് കാരണമാകുന്നത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചന്ദ്രശേഖർ റാവു ഏത് നിമിഷം കടക്കുമോ ആ നിമിഷം മറ്റുള്ളവർ കൂടി കോൺഗ്രസിലേക്ക് എത്തും നമുക്കറിയാവുന്നതാണ് ഒരു പാർട്ടിയിൽ എത്ര എം എൽ എ അതിൽ പകുതിയിലേറെ പേർ മറ്റൊരു പാർട്ടിയിലേക്ക് ചേർന്നാൽ കൂറുമാറ്റ നിരോധന നിയമം വരില്ല അത് അസാധുവാകും അത്തരത്തിൽ കോടതിയിൽ അവരെ ചലഞ്ച് ചെയ്യാൻ കഴിയില്ല എന്ന് കൃത്യമായി ഭരണ സംവിധാനത്തെ അവഗാഹമുള്ള റാവുവിന് നന്നായി അറിയാം അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും കാണിച്ച വൻ അഴിമതികളെ സംരക്ഷിക്കാൻ ഏതൊക്കെ വിധത്തിൽ കഴിയും എന്ന ആലോചന അദ്ദേഹം നടത്തിയിരുന്നു പക്ഷേ അതൊന്നും നടപ്പിലാകില്ല എന്നുള്ളത് വ്യക്തം ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേരായിരുന്നു ഇത്തവണ ലോക്സഭയിൽ പോരാട്ടം ബി ആർ എസ് അവിടെ ഒരു കക്ഷിയെ ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒട്ടുമിക്ക ഇടങ്ങളിലേക്കും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടുന്ന രാഷ്ട്രീയ സമാപനത്തിലേക്കായിരുന്നു അവർ എത്തിയത് ഇപ്പോഴിതാ ബി ആർ എസിന്റെ എം എൽ സിമാരും കൃത്യമായി എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു അതിനിടയിൽ രേവന്ത റെഡ്ഡി ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുന്നു വാസ്തവത്തിൽ അതാണ് ബിആർഎസിനെ ഏറ്റവും കൂടുതൽ കുഴപ്പിച്ചിരിക്കുന്നത് ബിആർഎസ് എം എൽ എ മാർ കോൺഗ്രസിലേക്ക് എത്തുന്നതുകൊണ്ട് ഒരിക്കലും റാവു വിഷമിക്കേണ്ട കാര്യമില്ല റാവു ജനങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ സോണിയാഗാന്ധിയെ കണ്ടപ്പോൾ നൽകിയ വാഗ്ദാനം ഇപ്പോൾ ബി ആർ എസിന്റെ എം എൽ എ മാർ പാലിക്കുന്നു ഇത് കാലത്തിന്റെ കാവ്യനീതി എന്ന് തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് അതിനിടയിൽ അദ്ദേഹത്തിന്റെ മകളായ കവിത കൂടി ഗദ്യ ദിനമില്ലാതെ കോൺഗ്രസിൽ ചേക്കേറുമോ എന്ന ഭയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാൽ അത് മാറ്റിക്കൊണ്ട് ബി ജെ പി നേതൃത്വത്തോട് ചർച്ച ചെയ്യുകയാണ് അതായത് കവിതയും ഒരുപക്ഷെ റാവും ബി ജെ പിയിലേക്ക് ചേക്കേറിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല അതല്ലെങ്കിൽ ഒരുപക്ഷെ അവരുടെ സ്ഥാനം എന്നത് ബി ആർ എസിൽ നിന്നുകൊണ്ട് ഒന്നുമല്ലാതെ ആകുന്ന അവശേഷിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യും ടി ആർ എസിന്റെ പതനം സമ്പൂർണമാക്കി കൊടുക്കാൻ രേവന്ത റെഡ്ഡിക്ക് ചുരുങ്ങിയ നാളുകൾ മാത്രമേ വേണ്ടിവന്നുള്ളൂ എന്നുള്ളത് ഒരുപക്ഷെ ഒരു സംസ്ഥാനത്ത് നേരിടുന്ന ഒരു പാർട്ടിയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥ സി പി ഐ എമ്മില് ബംഗാളിൽ സംഭവിച്ചതുപോലെ ത്രിപുരയിൽ സംഭവിച്ചതുപോലെ തകർന്ന് തരിപ്പണമാവുക വെണ്ണീറാവുക എന്നൊക്കെ പറയുന്നത് ഈ ഒരു അവസ്ഥയാണ്